ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. ഇന്നത്തെ വീഡിയോ നമ്മളെ കയ്യിലുള്ള ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള കളക്ഷൻസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് കണ്ണും പൂട്ടി വാങ്ങിക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ ഫസ്റ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപതിന് നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ആണ്. അടിപൊളി കളക്ഷൻസൊക്കെ കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. മീഡിയം മുതൽ ഫോർ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ സ്റ്റോക്ക് ഫോട്ടോസൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. ഇത് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിൽ നമുക്ക് ഗൗൺ വിത്ത് ഷോളിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ പുതുതായിട്ട് സൽവാറിൻ്റെ കളക്ഷൻ ഇറക്കിയതാണ്. ഈ ഒരു കളക്ഷൻ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ എൻക്വയറീസ് വന്നിട്ടുണ്ട്. ആരൊക്കെ ചോദിച്ചു എന്നുള്ളത് നമുക്കിപ്പോഴും അറിയില്ല, അത്രയും മെസ്സേജസ് വരണോണ്ട്. നിങ്ങൾ ചോദിച്ച ആളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇപ്പോൾ ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണ ഈ ഒരു സമയം മുതൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. റെഡും അതുപോലെ തന്നെ ബ്ലൂവും ബ്ലാക്കൊക്കെ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. സൽവാറിൽ നല്ല സ്റ്റണ്ണിങ് കളേഴ്സാണ്. എല്ലാവർക്കും ചേരുന്ന കളേഴ്സാണ് ഈ മൂന്ന് കളേഴ്സ് കേട്ടോ. ഇത് അൺഫോർച്ചുനേറ്റ്ലി ഇത് ഫോർ എക്സ് എല്ലില്ല. സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആയിരത്തി നാനൂറ്റി അൻപത് തന്നെയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് രണ്ട് സ്റ്റോക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷൻ നമുക്ക് കുറച്ച് സമയത്തിന് മാത്രമേ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. വീണ്ടും ചോദിച്ചാൽ കിട്ടില്ല. അപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്യാം. ഓക്കെ, ബ്ലൂവും അതുപോലെ തന്നെ മെറൂണൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് കല്യാണത്തിനൊക്കെ സെറ്റായിട്ട് വെയർ ചെയ്യാൻ, കോഡ് സെറ്റ് അങ്ങനെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബൾക്ക് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷനാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിത് ചെയ്തിട്ടുള്ളത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്ലോത്തിലാണ്. നയൻ ഫിഫ്റ്റിയാണ് അതിൻ്റെ റേറ്റ് വരിക. അടുത്തത് ഒരു കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. അതിൽ കോഡ് സെറ്റ് നമ്മൾ ഒരുപാട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എൻ്റെ പോർഷനിലൊരു ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. സെവൻ നയൻറ്റി ആണ് ഈ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ നേരത്തെ കാണിച്ചിട്ടുള്ള ഗൗണിൻ്റെ സ്റ്റോക്ക് ഫോട്ടോസാണിത് കേട്ടോ. അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലിയിൽ ഇപ്പം നല്ല അടിപൊളി ക്ലോത്തിലൊക്കെ വരുന്ന കളക്ഷനാണ്. അതുപോലെ നമുക്ക് ആ കോഡ് സെറ്റിൻ്റെ സ്റ്റോക്ക് ഫോട്ടോസും നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. പിന്നെ കോട്ടൺ കളക്ഷൻസ് ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോട്ടൺ കളക്ഷൻസ് ആണ് നമ്മൾ ആദ്യം ഒരു റെഡിൽ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ അതേ റേറ്റിനാണ് നമുക്ക് കോട്ടൺ കളക്ഷൻസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നമുക്ക് കോട്ടൺ കളക്ഷൻസിൻ്റെ റേറ്റ് എയ്റ്റ് ഫിഫ്റ്റി ആണ് കേട്ടോ. ഇനി കാണിക്കാൻ പോണ കോട്ടൺ കളക്ഷൻസിൻ്റെ റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച കോട്ട് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലൊരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. മോഡൽ വേറെ ചെയ്തിട്ടുള്ള പിക്കാണിത്. വേറെ ചെയ്യാതെയും കോട്ടൺ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷന് നമുക്ക് ഒരു സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സ്ട്രാ സ്മോൾ മുതൽ ഫോർ എക്സ് എൽ വരെ ഈ മോഡൽ വേറെ ചെയ്തിട്ടുള്ള കളക്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. പ്യുവർ കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. എയ്റ്റ് ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
ഇനി കാണിക്കാൻ പോണത് മോഡൽ വേറെ ചെയ്തിട്ടില്ല എന്ന് തന്നെ ഉള്ളൂ. ഈ ഒരു സെറ്റിൽ വരുന്ന കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ സൈസസ് എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള കളേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഓഫീസ് യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളേഴ്സാണ് കേട്ടോ. അടുത്തത് കോട്ടൺ സെറ്റിൽ വരുന്നതല്ല, ഗൗൺ വിത്ത് ഷോൾ കളക്ഷനാണ് കേട്ടോ. നമുക്കിതൊരു നയൻ നയൻറ്റിയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഗ്രേ പോയിൻറ്റ് കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷനൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്പിനു ജെയിൻ സൈനിങ് ഓഫ്. Thank.